രാജേഷൻ, ബഹുമാന്യയായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആൻസി തോമസ്, അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ഗവൺമെന്റ് ചീഫ് വിപ്പ് ജയരാജ് സാർ, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ 3-4 ദിവസങ്ങളായിട്ട് നമ്മുടെ ഈ സ്കൂളും പരിസരവും കൗമാര കലയുടെ കേളി രംഗമായി മാറുകയായിരുന്നു. ഒട്ടനവധിയായ കുട്ടികൾ ഇവിടെ മത്സരിച്ചു. അത് എല്ലാവർക്കും വിജയിക്കുവാൻ പറ്റിയില്ല. വിജയികൾ വളരെ ആഹ്ലാദത്തോടെ ഇപ്പോൾ ട്രോഫി വാങ്ങി അവരങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ പരാജയപ്പെട്ടവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടി ഒരു ദിവസമുണ്ട്. നിങ്ങളൊരിക്കലും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. പരാജയങ്ങൾ ഏറ്റുവാങ്ങിയാൽ നേടുന്ന വിജയം വലുതായിരിക്കുമെന്നാണ് പറയുന്നത്. എബ്രാഹിം ലിങ്കന്റെ കഥ നിങ്ങൾക്കറിയാം. ഒട്ടനവധിയായ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് ജീവിതത്തിൽ. തെരഞ്ഞെടുപ്പിൽ ഒട്ടനവധിയായ പരാജയങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ വന്നപ്പോൾ പത്രങ്ങൾ അന്ന് എഴുതിയത് പരാജയപ്പെടുവാൻ എബ്രാഹിം ലിങ്കന് ഒരു തെരഞ്ഞെടുപ്പ് കൂടി എന്നാണ്. പക്ഷെ അദ്ദേഹം അവസാന വിജയം അദ്ദേഹത്തിന്റെ ആയിരുന്നു. ലോകം അറിയപ്പെടുന്ന ലോകത്തിന്റെ നേതാവായി മാറി. പ്രിയമുള്ളവരെ, ഇതുപോലുള്ള ഈ കലാരംഗങ്ങളിൽ, ഈ കലോത്സവങ്ങളിലൊക്കെ നമുക്കറിയാം, സംസ്ഥാന സ്കൂൾ യുവജനോത്സവം രണ്ടാമത് നടന്നപ്പോൾ അതിൽ ഈ സംസ്ഥാനത്ത് സംഭാവന ചെയ്ത കലാകാരന്മാരാണ് യേശുദാസും പി ജയചന്ദ്രനും. നിങ്ങൾക്കറിയാം, അവർ വലിയ കലാകാരന്മാരായിട്ട് മാറി. അതുപോലെ തന്നെ 1978-ൽ KS ചിത്ര ലളിതഗാനത്തിന് ഫസ്റ്റ് പ്രൈസ് മേടിച്ചുകൊണ്ടാണ് രംഗത്തേക്ക് കടന്നു വരുന്നത്, കലാരംഗത്തേക്ക് കടന്നു വരുന്നത്. എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയുവാനുള്ളത്, പരാജയപ്പെട്ട കുട്ടികളോടും വിജയിച്ച കുട്ടികളോടും എനിക്ക് പറയുവാനുള്ളത്, അതുപോലുള്ള മിടുക്കന്മാരും മിടുക്കിയരുമായ കലാകാരന്മാർ ഇതുപോലുള്ള വേദിയിൽ നിന്ന് ഉയർന്നു വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്, അതുപോലെ തന്നെ സംഘാടക സമിതിക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Thank you sir. യോഗത്തിൽ ആശംസ അറിയിക്കുന്നതിനായി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ കാര്യ സ്റ്റാൻഡിംഗ് ചെയർമാൻ ശ്രീ പ്രദീപ് എം അവരുടെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഞാൻ പറഞ്ഞ ഈ യോഗത്തിന്റെ അധ്യക്ഷയും ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആദരണീയായ പ്രസിഡന്റ് ശ്രീമതി ആൻസി തോമസ്, ഈ യോഗം ഇവിടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ചീഫ് വിപ്പ് ജയരാജ് സാറ്, മറ്റു വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള കലാകായിക പ്രേമികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, അധ്യാപകരെ, കഴിഞ്ഞ 26-ാം തീയതി മുതൽ കഞ്ഞിക്കുഴി സംബന്ധിച്ചോളം വലിയൊരു ഉത്സവമാണ് ഇവിടെ നടന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 35 അല്ലെങ്കിൽ 34 വർഷങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ഇങ്ങനെയൊരു ജില്ലാ കലോത്സവം അല്ലെങ്കിൽ സ്കൂൾ കലോത്സവം ഇവിടെ ഉണ്ടായത്. അത് ഈ നാടിനെ സംബന്ധിച്ചോളം വലിയധികം സന്തോഷത്തിന്റെയും ഒരു ആഹ്ലാദത്തിന്റെ ദിനങ്ങളായിരുന്നു ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ ഇവിടെ നടന്നത്. ഇവിടെ പലരോട് സംസാരിച്ചപ്പോൾ അവർ തന്നെ പറഞ്ഞു, ഈ പരിപാടി തീർന്നു പോകണം, ഇനിയും തുടരണമെന്നുള്ള ഒരു സന്തോഷത്തോടുകൂടിയാണ് ഇന്ന് പലരും ഇവിടുന്ന് മടങ്ങുന്നത്. നമുക്കറിയാം, കഞ്ഞിക്കുഴിയിൽ ഇവിടെ ഇതിനു മുമ്പ് സംസാരിച്ചവർ പറഞ്ഞല്ലോ, ഒരുപാട് പരിമിതികളുണ്ട്. കഞ്ഞിക്കുഴി പോലുള്ള പ്രദേശത്ത് ഇങ്ങനെയൊരു ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുമോ എന്നതിനെ പറ്റി വലിയ ആശങ്കകളുണ്ടായിരുന്നു. അതിനെല്ലാം നല്ല രൂപത്തിൽ ഇടപെടലിന്റെയും ഇവിടുത്തെ ഈ പറഞ്ഞ പോരായ്മകൾ ഒരുപാട് പരിഹാരം കണ്ടെത്തിക്കൊണ്ടും നല്ല രൂപത്തിൽ തന്നെയാണ് ഈ സ്കൂൾ കലോത്സവം ഇവിടെ നടന്നത്. അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ള ഈ പ്രിയ അധ്യാപകര്, ഇതിന്റെ സംഘാടക സമിതി അംഗങ്ങള്, അങ്ങനെ ഓരോ ചുമതലയുള്ള ആളുകളെല്ലാം വലിയ രൂപത്തിൽ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ ഊണും ഉറക്കവും കളഞ്ഞുകൊണ്ട് ഇവിടുത്തെ അധ്യാപകരും ഇതിന്റെ നേതൃനിരയിലുള്ള ആളുകളെല്ലാം രാത്രിയും പകലും ഇവിടെ ഉറക്കം ഇല്ലാത്ത രാത്രികളായിരുന്നു ഇവിടെ പലപ്പോഴും ദിനങ്ങളായിരുന്നു കടന്നു. ഞാൻ പലപ്പോഴും ഇവിടെ വരുമ്പോൾ നമ്മുടെ പ്രിയ അധ്യാപകരും ഇതിന്റെ ഭാരവാഹികളെല്ലാം ഈ പരിസരങ്ങളെല്ലാം ഓരോ മേഖലകളിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത്തരം കലോത്സവങ്ങൾ വരുന്നതോടുകൂടി ഇവിടെ ജയരാജ് സാർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജാതി മത ചിന്തകൾക്ക് അതീതമായി ഇത്തരം കലാരൂപങ്ങൾ വരുന്നതോടുകൂടി നമ്മുടെ എല്ലാം മനസ്സിന്, നമുക്കെല്ലാം നിരവധിയായിട്ടുള്ള ഓരോ മാനസിക സമ്മർദ്ദങ്ങളോട് കടന്നു പോകുന്ന ആളുകളാണ്. അവർക്കെല്ലാം ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു നല്ല ഒരു മാനസിക ഉല്ലാസം, സന്തോഷം നൽകുന്ന ഇത്തരം കലാരൂപങ്ങളാണ് നമുക്ക് ഈ കുട്ടികൾ ഈ ഇവിടെ നടന്നത്. ഇതിനിടയ്ക്ക് ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായെങ്കിലും അതിനെല്ലാം മറികടന്നുകൊണ്ട് നമ്മുടെ കുട്ടികൾ നല്ല നിലയിൽ അവരെല്ലാം നമ്മൾ ഒരുപാട് ഒരുപാട് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അവരെല്ലാം ഈ വിജയിച്ച എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ഈ സമാപന സമ്മേളനത്തിൽ ആശംസകൾ അറിയിക്കുന്നതിനായി കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീമതി ലിസി ജോസ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആൻസി തോമസ്, ഇവിടെ ഈ പൊതുസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കേരള ചീഫ് വിപ്പ് ശ്രീ ജയരാജൻ സാറ്, വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, കുട്ടികളെ, ഇവിടെ സ്വാഗത പ്രസംഗം പറഞ്ഞപ്പോൾ പറയുകയുണ്ടായി ശ്രീ ഷൈൻ സാറ്, ഈ കഞ്ഞിക്കുഴി ഗ്രാമത്തിലേക്ക് ഈ റവന്യൂ ജില്ലാ കലോത്സവം കൊണ്ടുവന്നത് ഒത്തിരി ചർച്ചകളുടെയൊക്കെ ഭാഗമായിട്ടാണെന്ന്. അത് ഏറ്റവും അഭിമാനത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. കാരണം നമ്മുടെ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക്, കുഞ്ഞുമക്കൾക്ക് ഒന്നും കട്ടപ്പനയിലോ അല്ലെങ്കിൽ തൊടുപുഴയിലോ ഒന്നും പോയി റവന്യൂ ജില്ലാ മഹോത്സവം ഒന്നും കാണാനുള്ള ഭാഗ്യം വിരളമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിഞ്ഞ 5 ദിവസക്കാലമായി ഈ മഹോത്സവം കൊണ്ടാടിയപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ എല്ലാം മനസ്സിലൊരു പുതിയൊരു ഉണർവുണ്ടായിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ കലാപരമായി വളരുവാൻ അവർക്കത് പ്രോത്സാഹനമായിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇത് ഈ ഗ്രാമത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിച്ച അധ്യാപക സമൂഹത്തിനെ ഏറ്റവും സ്നേഹത്തോടെ അഭിനന്ദിക്കുക. ഞങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു മാർഗനിർദ്ദേശവും ഒക്കെ നൽകിക്കൊണ്ട് 5 ദിവസക്കാലം ഈ ജില്ലാ മഹോത്സവം ഇവിടെ നടന്നപ്പോൾ അതിനെയെല്ലാം ഏറ്റവും സ്നേഹത്തോടു കൂടി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ചെറിയ ഗ്രാമമാണെങ്കിൽ പോലും ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, നഗരമോ ഗ്രാമമോ എന്നുള്ളതല്ല വിഷയം, ഏകോപനമാണ് വിഷയം എന്നുള്ളത് നമ്മളിവിടെ തെളിയിച്ചിട്ടുണ്ട്. അതിലുപരി വിവിധ സ്കൂളുകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാതാപിതാക്കൾ, കുട്ടികൾ, മത്സരാർത്ഥികൾ, അധ്യാപകർ എല്ലാവരും ഈ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ കഞ്ഞിക്കുഴി പഞ്ചായത്തിനോടും ഈ ഗ്രാമത്തിനോടും സഹകരിച്ചത് ഏറ്റവും അഭിനന്ദനം തന്നെയാണ്. ഇവിടെ ഈ പങ്കെടുത്തിട്ടുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും വിജയികൾക്കും അധ്യാപക സമൂഹത്തിനും എല്ലാവർക്കും കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ അഭിവാദ്യങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, madam. അടുത്തതായി ആശംസകൾ അറിയിക്കുന്നതിനായി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ജിഷ സുരേന്ദ്രൻ അവരെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ വൈകിയ വേളയിലും ഈ മാമാങ്കത്തിൽ പങ്കെടുത്തുകൊണ്ട് സമ്മാനങ്ങൾ കരസ്ഥമാക്കുകയും ഇതിനുവേണ്ടി പ്രയത്നിച്ച നമ്മുടെ എല്ലാവരെയും പേരെടുത്ത് പേരെടുത്ത് പറയുന്നില്ല. ഒരുപാട് പേരുടെ കഷ്ടപ്പാടിൻ്റെയും പ്രയത്നത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് ഇന്ന് ഈ കലോത്സവം ഏറ്റവും നന്നായി നമുക്കിവിടെ കൊണ്ടാടുവാൻ കഴിഞ്ഞത്. അതിൽ നമ്മുടെ കുഞ്ഞുമക്കളുടെ പ്രോഗ്രാമുകൾ അതെല്ലാം നമുക്ക് ഈ ഇടുക്കി കഞ്ഞിക്കുഴിയിലെ എല്ലാവർക്കും കാണുവാനും അത് ആസ്വദിക്കുന്നതിനും ഒക്കെ നമുക്ക് ജഗദീശ്വരൻ ഒരു അവസരം നമുക്ക് ഒരുക്കി തന്നു. അതിനുവേണ്ടി വേദിയായിരിക്കുന്ന നമ്മുടെ ഈ സ്കൂള്. അപ്പം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ, ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ടും എല്ലാം നല്ല രീതിയിൽ പര്യവസാനിച്ചു. മഴയുണ്ടായിരുന്നു, അത് മാറി നിന്ന് ഒരു ശകലം മഴ പെയ്തു. അത് നമ്മുടെ ഒരു ഐശ്വര്യത്തിൻ്റെ ചിഹ്നമായി കരുതിക്കൊണ്ടും എല്ലാവിധമായ ആശംസകൾ നേർന്നുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, madam. ഈ സമാപന സമ്മേളനത്തിൽ ആശംസകൾ അറിയിക്കുന്നതിനായി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ സോയിമോൻ സണ്ണി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ ആൻസി തോമസ്, ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ഏറെ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ചീഫ് വിപ്പ് N Jayaraj sir, അതോടൊപ്പം ഈ വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, നല്ലവരായ അധ്യാപകരെ, ഏറെ പ്രിയപ്പെട്ട മത്സരാർത്ഥികളെ, നല്ലവരായ കഞ്ഞിക്കുഴി നിവാസികളെ, നമ്മളെ സംബന്ധിച്ച് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവം നമ്മുടെ പഞ്ചായത്തിനകത്ത് കഞ്ഞിക്കുഴിയിൽ നടക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും കഷ്ടപ്പാടും ഒക്കെ നിറഞ്ഞ ഒരു മേഖല എന്നുള്ള രീതിയിൽ ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ് എന്നുള്ള രീതിയിലുള്ള പത്രവാർത്തകളൊക്കെ വന്നുവെങ്കിലും നമ്മളതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ നാട്ടിലെ പൊതുപ്രവർത്തകരും പഞ്ചായത്തും ഈ നാട്ടിലെ ഈ കലോത്സവ വേദിയിലേക്ക് ഈ പ്രോഗ്രാം മനോഹരമാക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന അധ്യാപക അനധ്യാപകരുമെല്ലാം വളരെ ആത്മാർത്ഥതയോടെ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ് ഈ കലോത്സവം ഇത്രയധികം വിജയമാക്കി മാറ്റുന്നതിന് നമുക്ക് സാധിച്ചത്.
നമ്മളെ സംബന്ധിച്ച് 4000-ലധികം മത്സരാർത്ഥികൾ നമ്മുടെ പഞ്ചായത്തിലേക്ക് കടന്നു വന്നു. അതിൽ വിജയിച്ച ആളുകളുണ്ട്, പരാജയപ്പെട്ട ആളുകളുണ്ട്. പക്ഷേ അവരെല്ലാവരും നമുക്ക് തുല്യരാണ്. കാരണം നാളുകളിൽ ഈ നാടിൻ്റെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറേണ്ട കുഞ്ഞനുജന്മാരും അനുജത്തിമാരുമാണ് ഇവിടെ മത്സരാർത്ഥികളായി എത്തിച്ചേർന്നത്. നമ്മുടെ എല്ലാവരുടെയും മാനസികമായ പിന്തുണയും സഹകരണവും എല്ലാം ഈ മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. വിജയിച്ചവർക്ക് എല്ലാവിധ ആശംസകളും. അതോടൊപ്പം തന്നെ ഈ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന പ്രദേശത്തെ സംബന്ധിച്ച് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിച്ച് ജീവിക്കുന്ന ആളുകളാണ്. പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ ഒരു കുടിയേറ്റ ഗ്രാമത്തിൽ ജീവിക്കുമ്പോൾ ഇന്ന് ഈ നാടിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെയധികം മെച്ചപ്പെടുത്തി നല്ല ഉയർന്ന നിലവാരത്തിൽ ഈ കലോത്സവത്തെ ധന്യമാക്കി മാറ്റുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചു. നാളുകളിൽ അനന്ത സാധ്യതകളുള്ള ഒരു നാടായി നമ്മുടെ നാട് മാറാൻ പോവുകയാണ്. ഈ റവന്യൂ ജില്ലാ കലോത്സവം മനോഹരമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഈ നാട്ടിലെ നല്ലവരായ എല്ലാ നിവാസികളോടും ഈ മാമാങ്കം വളരെ മനോഹരമാക്കി ഇവിടെ നടത്തുന്നതിനും എല്ലാവിധ പിന്തുണയും സഹകരണവും കൊടുത്ത എല്ലാ അധ്യാപകർക്കും മത്സരാർത്ഥികൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ഈ സമാപന സമ്മേളനത്തിൽ ആശംസകൾ അറിയിക്കുന്നതിനായി തൊടുപുഴ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി ബിനി സി അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, സദസ്സിലിരിക്കുന്ന മാതാപിതാക്കളെ, കുട്ടികളെ, അധ്യാപകരെ, നാട്ടുകാരെ, 35-ാമത് റവന്യൂ ജില്ലാ കലോത്സവം കഞ്ഞിക്കുഴി സ്കൂളിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചപ്പോൾ ഇത്ര വലിയൊരു ഉത്സവമായി മാറുമെന്ന് ആരും വിചാരിച്ചില്ല. ഇതൊരു വലിയൊരു ഉത്സവമാക്കി മാറ്റിത്തീർത്ത നല്ലവരായ അധ്യാപകർ, കുട്ടികൾ, നാട്ടുകാർ എല്ലാവരും ഇന്ന് വിജയിച്ച് മറ്റ് സംസ്ഥാന തലത്തിലേക്ക് പോയി മത്സരിക്കാനിരിക്കുന്ന കുട്ടികൾ ഇന്ന് പങ്കെടുത്ത് പരിപാടികൾ അവതരിപ്പിച്ച് സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങിയവർ എല്ലാവർക്കും വേണ്ടി ഞാൻ ആശംസകൾ അറിയിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള മാമാങ്കം നമുക്ക് ഇവിടെ തന്നെ ഇങ്ങോട്ട് ഹൈറേഞ്ചിലേക്കൊക്കെ തന്നെ കൊണ്ടുവരണം. ഇതൊരു തുടക്കമാണ്. അപ്പം എല്ലാവരെയും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you madam.
ആശംസകൾ അറിയിക്കുന്നതിനായി ഇടുക്കി DDA Shrimati Jayashree അവരെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട ഗ്രാമനിവാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഏറ്റവും നിറപ്പകിട്ടാർന്ന ഉത്സവങ്ങളാണ് കലാമേളകൾ. അത് ഉപജില്ലാ തലത്തിൽ ആരംഭിച്ച് ജില്ലാ തലത്തിൽ കൂടി കടന്ന് സംസ്ഥാന മേളയിലേക്ക് എത്തുമ്പോൾ, സംസ്ഥാന കലാമേളകളിലേക്ക് എത്തുമ്പോൾ അത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കമായി തന്നെ മാറുന്നു. ഒട്ടേറെ കഷ്ടപ്പാടുകൾ, ഒട്ടേറെ മനുഷ്യ പ്രയത്നങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ മാത്രമായി നടന്നിരുന്ന ഇത്തരം മേളകൾ അതൊരു പക്ഷേ ഈ വർഷം ഏറെ പ്രത്യേകത തന്നെ അർഹിക്കുന്നു. അത് വളരെ ജനകീയമായ ഒരു മേളയായി മാറ്റുന്നതിന് പ്രിയപ്പെട്ട കഞ്ഞിക്കുഴി നിവാസികൾ ഏറ്റെടുത്ത ഒരു ഉത്തരവാദിത്വം അതെത്ര കണ്ട് പ്രശംസിച്ചാലും മതിയാവില്ല. ഈ മേള ഏറ്റവും ചിട്ടയോടുകൂടിയും അതോടൊപ്പം തന്നെ ഏറ്റവും അതിൻ്റെ പരിസര പ്രദേശങ്ങൾ ഏറ്റവും ഹൈജീനിക്കായി തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവിടെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ വിശിഷ്ടരായ എല്ലാ സ്നേഹ സഹോദരങ്ങൾക്കും ഏറ്റവും വലിയ പ്രശംസ, അതുപോലെ തന്നെ ആദരവ്, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആദരവ് ഞാൻ അർപ്പിക്കുകയാണ്. ഇത്രയും വലിയൊരു കലാമാമാങ്കം ഇവിടെ അവസാനിക്കുമ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട കുറച്ച് സവിശേഷതകളുണ്ട്. 26-ാം തീയതി മുതൽ ഇന്ന് അവസാനിക്കുന്ന നവംബർ മാസം 30-ാം തീയതി വൈകിട്ട് ഈ സായാഹ്നത്തിൽ ഈ ഇരുളിമയിൽ അവസാനിക്കുന്ന ഈ കലാമാമാങ്കത്തിലെ ഏറ്റവും നന്നായി പ്രയത്നിച്ച, ഏറ്റവും നന്നായി അർപ്പണബോധത്തോടുകൂടി ഇതിലെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളതും ഈ കഞ്ഞിക്കുഴിയിലെ SNHS എന്ന് പറയുന്ന സ്കൂളും അതുപോലെ തന്നെ സമീപ പ്രദേശത്തുള്ള പ്രാന്തപ്രദേശത്തുള്ള സ്കൂളുകളും ഉൾപ്പെടെയുള്ള SPC കുഞ്ഞുങ്ങൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ് കുഞ്ഞുങ്ങൾ, കുട്ടി പോലീസുകൾ, NCC കേഡറ്റുകൾ, ഉപരിയായി ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഇവർക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വലിയ സല്യൂട്ട് അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വലിയ വേദിയിൽ ഇത്രയും തന്നെ ജനകീയമായി തന്നെ വലിയ മാമാങ്കമായി തീർത്ത കഞ്ഞിക്കുഴി നിവാസികളുടെ വലിയ തരത്തിലുള്ള സഹകരണവും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരെയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് വളരെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു.
അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, ഇത് സാംസ്കാരികതയുടെ മേളകളാണ്. ഈ സാംസ്കാരികതയുടെ മേളകൾ നാളെയുടെ വാഗ്ദാനങ്ങളുടെ സാംസ്കാരികതയുടെ ഭാഗമായി മാറേണ്ടതുണ്ട്. പക്ഷെ നമ്മളുടെ സാംസ്കാരികതയ്ക്ക് ചിലപ്പോഴൊക്കെ ചില ഇടിവുകൾ ഈ കലാമേളകളിലൂടെ സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അത്തരം ചിന്തകൾ പുതിയ തിരിച്ചറിവിലേക്ക് നമ്മളുടെ കുഞ്ഞുങ്ങളെ ചെന്നെത്തിക്കാൻ മാതാപിതാക്കളായ നമ്മളും ഏറ്റവും അധികം ചിന്തിച്ച് പ്രവർത്തിക്കണം, ഉണർന്ന് പ്രവർത്തിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കഞ്ഞിക്കുഴിയിലെ നല്ലവരായ എല്ലാ നാട്ടുകാർക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
Thank you madam. ഈ സമാപന സമ്മേളനത്തിൽ ആശംസകൾ അറിയിക്കുന്നതിനായി തൊടുപുഴ AEO Shrimati Bindu K അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, സദസ്സിലുള്ള പ്രിയപ്പെട്ട മക്കളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, നാട്ടുകാരെ, ഈ 5 ദിവസങ്ങളായി നടന്നു വന്ന കലാമാമാങ്കത്തിന് തിരശ്ശീല വീഴുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെയൊരു വേദിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. എല്ലാവരോടും നന്ദിയുണ്ട്. അതുപോലെ ഈ വൈകിയ വേളയിൽ തളർന്നിരിക്കുന്ന നമ്മുടെ മക്കളുടെ സമയം ഞാൻ അധികം കവരുന്നില്ല. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. പങ്കെടുത്ത എല്ലാ മക്കൾക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. Thank you.
Thank you madam. ഈ സമാപന സമ്മേളനത്തിൽ ആശംസകൾ അറിയിക്കുന്നതിനായി Kattappana Teachers Housing Cooperative Society President Shri George Jacob അവരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാന്യനായ യോഗാധ്യക്ഷൻ, വേദിയെ ധന്യമാക്കുന്ന വിവിധ തലങ്ങളിലെ വിശിഷ്ടരായ വ്യക്തികളെ, സദസ്സിലുള്ള പ്രിയങ്കരനായ നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകൾ, കഞ്ഞിക്കുഴിയിലെ ഈ വലിയ ഉത്സവം ഇന്ന് കൊടിയിറങ്ങുമ്പോൾ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച ഒട്ടേറെ ആളുകളുടെ ഒരു വലിയ സന്തോഷമാണ് കാണുന്നത്. ഈ ഗ്രാമത്തിലേക്ക് ഈ ഉത്സവം കൊണ്ടുവരുന്നതിന് മുന്നിൽ നിന്ന ഞങ്ങൾ ഓരോരുത്തരും ആദ്യം മുതൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിങ്ങളുടെ സ്നേഹ വായ്പകൾ തിരിച്ചറിയാൻ സാധിക്കുന്ന ഒട്ടേറെ ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഈ നാട്ടിലെ നല്ലവരായ ആളുകൾ ഓരോ കാര്യത്തിന് അവരുടെ അടുത്തേക്ക് എത്തുമ്പോൾ അവർ കാണിച്ച സ്നേഹം അതൊരിക്കലും മറക്കാൻ സാധിക്കുന്നില്ല. ഒരാവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ ഓടി വരുന്ന അവരെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വലിയ സഹകരണം എടുത്തു പറയേണ്ടതാണ്. അധ്യാപക സംഘടനകളുടെ കൂട്ടായ്മ എടുത്തു പറയേണ്ടതാണ്.
അങ്ങനെ ഓരോരോ മേഖലയിലുള്ള ആളുകളുടെ കഠിനമായ പരിശ്രമം കൊണ്ട് ഇന്ന് നമ്മൾ ഈ കലോത്സവത്തെ ഏറ്റവും മികച്ചതാക്കി മാറ്റി. എന്നും കഞ്ഞിക്കുഴിയിലെ ആളുകൾക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള ഈ ഉത്സവമാക്കി മാറ്റിയ സന്ദർഭത്തിൽ ഈ സ്കൂളിന്റെ അധികാരികളെയും മാനേജ്മെന്റിനെയും ഇവിടുത്തെ മികച്ച അധ്യാപകരെയും പ്രിൻസിപ്പലിനെ അടക്കമുള്ള എല്ലാ അധ്യാപക സുഹൃത്തുക്കളോടുള്ള സ്നേഹാദരവുകൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ കുട്ടികൾ മാതൃകയാകുന്ന രീതിയിൽ പ്രവർത്തിച്ച ഈ തണുപ്പിന്റെ സാഹചര്യത്തിലും ഈ ഉത്സവവേളയിൽ പരമാവധി ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നതായി കാണാൻ സാധിച്ചു. കുട്ടികളും മുതിർന്നവരും രക്ഷകർത്താക്കളും നാട്ടുകാരും എല്ലാം ചേർന്ന് ഇതിനെ വലിയൊരു ഉത്സവമാക്കി മാറ്റി. Give respect and take respect എന്നാണ് പറയുന്നത്. അത് നിങ്ങൾ ആവോളം തന്നു. ഇങ്ങോട്ട് ബഹുമാനം തന്ന നിങ്ങളെല്ലാവരുമാണ് ഈ കലോത്സവത്തിലെ താരങ്ങളായി മാറിയതെന്ന് പറഞ്ഞുകൊണ്ട് ഇടുക്കിയെ മിടുക്കിയാക്കിയ ഈ കലോത്സവം 3 ദിവസങ്ങൾ കൊണ്ട് അതിന്റെ ഒരു ബ്രോഷർ തയ്യാറാക്കിയപ്പോൾ ഞാൻ ഈ നാടിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾ കൈകളിൽ കവറുകളുമായി നടന്നപ്പോൾ അത് നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. കൂട്ടായ്മയുടെ ഒരു ആഘോഷമായിരുന്നു നമ്മുടേത്. അപ്പോൾ ഇതിൽ പങ്കെടുത്ത ഓരോരുത്തരെയും അധ്യാപക സമൂഹത്തിന് വേണ്ടി, പ്രത്യേകിച്ച് കട്ടപ്പന ടീച്ചേഴ്സ് ഹൗസിംഗ് സൊസൈറ്റിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ഈ സമാപന സമ്മേളനത്തിൽ ആശംസകൾ അറിയിക്കുന്നതിനായി ഈ സ്കൂളിന്റെ ആദരണീയ PTA president Shri Manesh M അവറുകളെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.